നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് സി പോസിറ്റീവ് ആരംഭിക്കുകയാണ്. ഒരു സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകൻ്റെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കുന്ന ഒന്നാണ് ആ ചിത്രത്തിലെ ശബ്ദങ്ങളെന്ന് പറയുന്നത്. ചില സീനുകൾ നമ്മളിലേക്കൊക്കെ ആഴ്ന്നിറങ്ങുന്നത് പലപ്പോഴും അതിലെ സംഭാഷണത്തെക്കാൾ പശ്ചാത്തല സംഗീതം കൊണ്ടും ശബ്ദങ്ങൾ കൊണ്ടുമാണ്. പല സിനിമകളും ഓർത്തിരിക്കുന്നത് പോലും അങ്ങനെയാണ്. ചില സിനിമകൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും അതിലെ ശബ്ദങ്ങൾക്കും ബി ജി എമ്മുകൾക്കും മാത്രം ആരാധകരുമായി മാറിയവരുണ്ട്. അങ്ങനെ നമ്മൾ ആവർത്തിച്ച് കേട്ട ബി ജി എമ്മുകൾക്കും ശബ്ദ സംവിധാനങ്ങൾക്കും പിന്നണിയിൽ പ്രവർത്തിച്ച ഒരാളെക്കുറിച്ചാണ് പറയുന്നത്. സി പോസിറ്റീവിൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ സിംഗ് സൗണ്ട് റെക്കോർഡിസ്റ്റ് അമൃത് ശങ്കറാണ് ചേരുന്നത്. അമൃതിനെ സ്വാഗതം ചെയ്യാം. അമൃത്, നമസ്കാരം, സിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അമൃത്, ഒരുപാട് തിരക്കുകളുണ്ടെന്ന് അറിയാം, കാരണം അത്രയധികം പ്രോജക്റ്റുകൾ നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അമൃത്. അതിനിടയിൽ കുറച്ച് സമയം കിട്ടിയതിന് ആദ്യം തന്നെ ഞാൻ നന്ദി പറയുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, എനിക്ക് മനസ്സിലാക്കിയിടത്തോളം ഈ സിംഗ് സൗണ്ട് അസിസ്റ്റ് ചെയ്യാനും പോയിട്ടില്ല, കുറേ അടുത്ത് ചാൻസുകൾ ചോദിച്ച് നടന്നിട്ടുണ്ട്, പക്ഷേ അവസരങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു വ്യക്തിക്ക് ഇൻഡസ്ട്രിയിൽ ഇങ്ങനൊരു പിടിച്ചു നിൽക്കാൻ എത്രമാത്രം പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതെങ്ങനെയൊക്കെ തരണം ചെയ്തത്?
ഇത് ആക്ച്വലി എൻ്റെ ഒരു പാഷൻ ആയിരുന്നു. ഇത് പാഷൻ തന്നെ പ്രൊഫഷനായിട്ട് മാറിയ മാറിയതാണ്. ഓൾമോസ്റ്റ് ഒരു സിനിമയില് സ്വന്തം പേര്, അതായത് ഫ്രണ്ട് ടൈറ്റിൽ വരാൻ ഓൾമോസ്റ്റ് ഒരു പത്ത് വർഷത്തോളം എടുത്തു. അതാണ് നമ്മുടെ മലയാള സിനിമയിൽ വന്ന് നമ്മുടെ തിങ്കളാഴ്ച നിശ്ചയം എന്ന സിനിമയിലാണ് എൻ്റെ എൻ്റെ പേര് മുന്നിൽ വരുന്നത്, ഫ്രണ്ട് ടൈറ്റിലിൽ എൻ്റെ പേര് വന്നിരിക്കുന്നത്. അത് ഓൾമോസ്റ്റ് ഒരു പത്ത് വർഷം പത്ത് വർഷം പിന്നിട്ടു അങ്ങനെ ആയി വരാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഇൻഡസ്ട്രിയിൽ തുടക്കം മുതലേ ആക്ച്വലി ഡിജിറ്റലിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഞാൻ ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വന്നിരുന്നത്. സോ അത് ഒരു ഹെൽപ്പായെന്ന് തോന്നുന്നു. കാരണം അനലോഗിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന എല്ലാവരും ഡിജിറ്റലിലേക്ക് ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വന്നത് ഡിജിറ്റൽ ആയിട്ടുള്ള എക്യുപ്മെന്റ്സും കൊണ്ടാണ്. സോ അത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയി. പക്ഷെ തുടക്കത്തിൽ ആദ്യം നമുക്ക് അതിനായിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. അവരാരും ആരും തന്നെ പെട്ടെന്ന് സപ്പോർട്ടീവ് ആയിട്ടുണ്ടായിരുന്നില്ല. സോ സ്വന്തം പ്രയത്നിച്ച് എത്തി, അങ്ങനെ വേണം പറയാൻ.
ആ അമൃത, അതാണ് ഇപ്പോൾ ഈ സിംഗ് സൗണ്ട് മേഖലയിൽ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഈ അമൃത അസിസ്റ്റൻ്റ് ആവാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് നടന്ന സമയത്ത് അത്രയധികം ആളുകൾ ഈ സിംഗ് സൗണ്ട് മേഖലയിലുണ്ടോ? പ്രത്യേകിച്ച് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ചെന്നൈയിലോ അല്ലെങ്കിൽ സൗത്തിലൊക്കെ, പ്രത്യേകിച്ച് ഇപ്പോൾ കേരളത്തിലല്ല കാര്യമല്ല ഞാൻ പറയുന്നത്, ബാക്കി സൗത്ത് മേഖലയിൽ അതിലുള്ള ആളുകൾ ഇപ്പോഴും കുറവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ സിംഗ് സൗണ്ടായിട്ട് സ്പെഷ്യൽ.
ഇപ്പോഴും ഇപ്പോൾ ഇപ്പോൾ കേരളത്തിൽ നല്ല പോലെ ഉണ്ട്. ഞാൻ ഞാൻ വരുന്ന സമയത്ത് വളരെ വിരളമായിട്ട് സിംഗ് സൗണ്ട് സിനിമകൾ നടക്കുന്നുള്ളൂ.
അതെ അതെ.
ബോളിവുഡിലുണ്ടെങ്കിലും നമ്മുടെ സൗത്ത് റീജിയനിലേക്ക് തീരെ ഉണ്ടായിരുന്നില്ല. ഇത് ഇതൊരു കൺവിൻസിങ് സ്റ്റേജ് ആണ്. നമ്മൾ തുടക്കം മുതലേ പ്രൊഡ്യൂസേഴ്സ് കൺവിൻസ് ചെയ്ത്, ഡയറക്ടേഴ്സ് കൺവിൻസ് ചെയ്ത്, ഇതുകൊണ്ട് ഇങ്ങനെയാണ് ഇതിന്റെ ഗുണം എന്നെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അറ്റ്ലീസ്റ്റ് ചിലവര് ട്രൈ ചെയ്യാൻ തയ്യാറാവും.
പക്ഷെ അവിടെയും നമുക്ക് ഉണ്ടാവുന്ന ചാലഞ്ച് എന്ന് പറയുന്നത് ആ ആ ഒരു കാലഘട്ടത്തിൽ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തില് നമുക്ക് അത് വർക്ക് ചെയ്യാൻ, ഒരു സിനിമ വർക്ക് ചെയ്യാൻ ആവശ്യം ആവശ്യപ്പെട്ട എക്യുപ്മെന്റ്സിന്റെ അവൈലബിലിറ്റി ഇവിടെ ഉണ്ടായിരുന്നില്ല. ആക്ച്വലി ആ ഒരു ആ ഒരു സ്ട്രക്ചറെ ശരിക്കും ബിൽഡ് ആയിട്ടുണ്ടായിരുന്നില്ല, ടെക്നോളജികൾ വന്നിട്ടുണ്ടായിരുന്നില്ല. സോ പരിമിതികളിലാണ് നമ്മൾ ഇത് അച്ചീവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അ- അധികം സിങ് സൗണ്ട് ചെയ്യാൻ ആളുകൾ ഉണ്ടായിരുന്നില്ല. കാരണം അവർക്ക് ഇത് അച്ചീവ് ചെയ്യാനുള്ള സന്നാഹങ്ങൾ അന്ന് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും എനിക്ക് അറിയ ഈ തമിഴിലാണ് തമിഴ്നാട്ടിൽ എനിക്ക് അറിയുന്ന ഒരു റെക്കോർഡിസ്റ്റ് ഉണ്ട്. അയാള് ഒരു പത്ത് വർഷം മുമ്പ് അയാള് വിട്ടിട്ട് പോയതാ. കാരണം അത് ചെയ്യാൻ പറ്റാഞ്ഞിട്ട്, ബുദ്ധിമുട്ടായിട്ട് ഈ സിങ് സൗണ്ടുകള് സിങ് സൗണ്ട് പ്രോജക്റ്റുകൾ ഉണ്ടാവാറുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഒരു അഞ്ച് വർഷമായിട്ട്, അഞ്ചാറ് വർഷമായിട്ട് സിങ് സൗണ്ട് പ്രോജക്റ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അതിനുള്ള സന്നാഹങ്ങൾ ഇന്ന് ഇന്ത്യയിൽ എത്തി തുടങ്ങി, ചെയ്തു തുടങ്ങി.
അമൃത്, അതോടൊപ്പം തന്നെ ഈ മലയാള സിനിമയിൽ എനിക്ക് ഓർമ്മ ശരിയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമ വന്നതിന് ശേഷമാണ് ഈ സിംഗ് സൗണ്ട് എന്നതിനെക്കുറിച്ച് ചർച്ചയാവാൻ തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു രണ്ടായിരത്തി പതിനാല് സമയത്തൊക്കെ ഈ സിനിമ വേറൊരു രീതിയിലാണല്ലോ നമുക്ക് കേൾക്കാൻ പറ്റുന്നത് എന്ന് പറഞ്ഞിടത്താണ് ഈ സിംഗ് സൗണ്ടിനെ കുറിച്ചൊക്കെ ഇവിടെ കുറച്ചധികം കമേഴ്ഷ്യൽ സിനിമകളിലെന്ന രീതിയിൽ ഒരു ചർച്ചാ വിഷയമായിട്ട് മാറിയെന്ന് എനിക്ക് മനസ്സിലാക്കുന്നു. കാരണം ആ സമയത്തൊക്കെ ഈ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ വരുന്നൊരു സമയം ഉണ്ടായിരുന്നു. അപ്പം ഇതിങ്ങനെയാണ് എടുത്തിരിക്കുന്നതെന്ന് സംബന്ധിച്ച് കുറച്ചുകൂടെ ഗ്രാഹ്യമായിട്ടൊക്കെ ഇവിടെ അറിയാൻ തുടങ്ങിയതും ആ ഒരു സമയമാണ്. എൻ്റെ ചോദ്യം, ഈ സിംഗ് സൗണ്ട് എടുക്കുന്ന സമയത്ത് ഇത് പ്രേക്ഷകർക്ക് ഇത് സിംഗ് സൗണ്ട് ആണെന്ന് ഫീൽ ചെയ്യിപ്പിക്കുന്നതാണോ അതോ അല്ലാത്തതാണോ ഇതിൻ്റെ വിജയം?
അത് ആക്ച്വലി സിങ് സൗണ്ട് ആണെന്ന് തോന്നിക്കാത്തതാണ് അതിന്റെ വിജയം. പല സിനിമകളും സിങ് സൗണ്ട് അല്ല, സിങ് സൗണ്ട് ആണ് അല്ല എന്നുള്ളത് നമുക്ക് ചിലത് ഡിറ്റർമൈൻ ചെയ്യാൻ പറ്റില്ല. നമ്മൾ തന്നെ സൂക്ഷിച്ചു നോക്കും ഇത് സിങ് സൗണ്ട് ആയിരുന്നോ അല്ലേ എന്നുള്ളത്.
ഉം, അതെ.
സോ അത് അറിയാതെ അതിന്റെ മൊത്തം എസ്തെറ്റിക്സ് ഫീൽ ചെയ്ത് കൊണ്ടുപോകുന്നതാണ് യഥാർത്ഥ സിങ് സൗണ്ട്. അത് സിങ് സൗണ്ട് ചെയ്തെന്ന് അറിയണമെന്ന് നിർബന്ധമേ ഇല്ല.
ഓക്കെ
പല പല എന്താ പറയാ, ഈ അടുത്ത നാഷണൽ അവാർഡ് ഇതിലും സിങ് സൗണ്ട് സിനിമയാണോ അല്ലെങ്കിൽ ഡബ് ചെയ്താണെന്ന് തിരിച്ചറിയാൻ പറ്റിയില്ല എന്നുള്ള കമന്റ് വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. സോ ഇതാണ് സിങ് സൗണ്ടിൽ നമ്മൾ എത്രത്തോളം നമ്മൾ വർക്ക് ചെയ്തു ഏതെന്നുള്ളത് അറിയാതെ പോണം. അത് കഥയും കഥാപാത്രങ്ങളും അത് അതിന്റെ അതിന്റെ ചിത്രവുമായിട്ട് ലയിച്ച് പോകണം. സോ അവിടെയാണ് സിങ് സൗണ്ടിന്റെ വിജയം ഇരിക്കുന്നത്.
ഓക്കെ അമൃത്, ഈ ഒരു സിനിമ അതെ ഈ ഒരു സിനിമയിൽ ചില സീനുകൾ ഇപ്പോൾ ചിലപ്പോൾ ത്രൂ ഔട്ടായിട്ട് സിംഗ് സൗണ്ടിൽ ഷൂട്ട് ചെയ്യുന്ന സിനിമകൾ കാണും, ചിലപ്പോൾ ചിലത് ഡബ് ചെയ്തും ചില സീനുകൾ അതിൻ്റെ സിംഗ് സൗണ്ടിന് ആവശ്യമായ രീതിയിലും എടുക്കുന്നുണ്ടാവും.
അറിയിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഈ രണ്ട് അത് രണ്ടും രണ്ട് ഡിഫറൻസ് ആണല്ലോ, ഇപ്പോൾ ഒന്ന് സിംഗ് സൗണ്ടിൽ ഷൂട്ട് ചെയ്യുന്നതും മറ്റതും. ഇതിൻ്റെ ഒരു ബ്ലെൻഡിങ് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്? അത് ആ ബ്ലെൻഡിങ് അങ്ങനെ എപ്പോഴും അത് വർക്കൗട്ട് ആവാറുണ്ടോ ഒരു സിനിമയുടെ ടോട്ടാലിറ്റിയിൽ സംബന്ധിച്ചിടത്തോളം?
അത് ആ ബ്ലെൻഡിങ് അത് നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷനിൽ കുറച്ച് ബ്ലെൻഡിങ് ചെയ്യാൻ സാ സാധിക്കും. പക്ഷെ സിങ് സൗണ്ടിൽ കിട്ടുന്ന പോലെ അതിന്റെ ഒരു ഒരു പെർസ്പെക്റ്റീവ് ഉണ്ട്. നമ്മളൊരു ക്യാമറ, ഒരു ആക്ടർ നിൽക്കുന്നതിന്റെ അതിന്റെ ഡിസ്റ്റൻസിന്റെ ഒരു പെർസ്പെക്റ്റീവ് ഉണ്ട്.
ഉം.
ആ പെർസ്പെക്റ്റീവ് ഓൾമോസ്റ്റ് മാച്ച് ചെയ്തുകൊണ്ടാണ് നമ്മൾ ചില സാധനങ്ങൾ സിങ് സൗണ്ട് ചെയ്യാത്ത പോർഷൻസ് എല്ലാം നമ്മൾ ചിലപ്പോൾ എ ഡി ആർ ചെയ്യുന്നതിൽ ഈ പെർസ്പെക്റ്റീവ് മാച്ച് ചെയ്തുകൊണ്ട് നമ്മൾ ഈ സിങ് സൗണ്ട് യൂസ് ചെയ്തിരിക്കുന്ന അതേ അതേ എക്യുപ്മെന്റ്സ്, അതേ മൈക്രോഫോൺസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഡബിങ്ങിലും കൂടെ ചെയ്യുന്നത്. ഇതിൽ കുറച്ച് നമുക്ക് മാച്ചിങ് ചെയ്യാൻ പറ്റും. ഇതിലെ ചില പ്ലഗിൻസ് യൂസ് ചെയ്തിട്ട്, ഇ ക്യു പ്ലഗിൻസ് യൂസ് ചെയ്തിട്ട് നമുക്കത് മാച്ചിങ് ചെയ്യാൻ പറ്റും. പക്ഷെ അത് മുഴുവനായിട്ട് അക്യുറേറ്റ് ആയിക്കൊള്ളുന്നില്ല. പക്ഷെ ഓൾമോസ്റ്റ് ഒരു മോഡ മോഡറേറ്റ്ലി അത് ഫിക്സ് ആവും. ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് കിട്ടില്ല, ഓൾമോസ്റ്റ് ഒരു എയ്റ്റി എയ്റ്റി നയൻറ്റി മാക്സിമം കിട്ടും. അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് മുന്നേലും കിട്ടില്ല. സോ മോസ്റ്റ്ലി നമ്മൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും പറ്റുമോ എന്നാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു നയൻറ്റി എങ്കിലും സിങ് സൗണ്ട് ഒരു ഒരു ഫീച്ചറിന്റെ ninety ninety five percentage ninety eight വരെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം.
അത് സിനിമ എങ്ങനെയാണെന്നുള്ളത് അനുസരിച്ചിരിക്കും.
നമ്മൾ ഈ സിനിമയുടെ കാര്യം പറയുമ്പോഴാണ് ഇപ്പം നമ്മൾ ഒരു സിനിമ കാണാൻ ചെല്ലുന്ന സമയത്ത് സിങ് സൗണ്ട് ആണെന്ന് ഇപ്പം നമ്മൾ സൂചിപ്പിച്ചതുപോലെ അറിയിക്കാതിരിക്കുക എന്നുള്ളതാണ്. ചിലത് മനഃപൂർവ്വം അറിയിക്കുന്നത് പോലെ ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ എൻ്റെ പെർസ്പെക്റ്റീവ് മാത്രമാണ് പറയുന്നത്, ഇത് സിങ് സൗണ്ടിലാണ് എടുത്തിരിക്കുന്നത്. കാരണം ഈ നാച്ചുറൽ ശബ്ദങ്ങളൊക്കെ ഉണ്ടല്ലോ, അല്ലാതെ ഈ നാച്ചുറൽ വോയിസസ് ഒക്കെ കൂടുതലായി അതിൻ്റെ ഒരു ഫോക്കസ് കൊടുത്ത് നം ചിലപ്പോൾ അത് വളരെ അരോചകമായിട്ട് മാറാറുമുണ്ട്. ചില സമയത്ത് അത് ഭയങ്കരമായിട്ട് വർക്ക് ആവാറുമുണ്ട്. ഈ ഷൂട്ടിംഗ് സ്പോട്ടിൽ നമ്മൾ ഈ ശബ്ദം എടുക്കുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന കുറച്ച് മുൻകരുതലുകൾ ഉണ്ടാവുമല്ലോ. ഇപ്പം നമ്മളിപ്പം നമ്മളൊരു ഒരു മൈക്ക് ഫിക്സ് ചെയ്യുന്ന സമയത്ത് പോലും, അല്ലെങ്കിൽ നമ്മളത് മൂവ് ഇപ്പം മൂവിങ് ഷോട്ട് ആണെങ്കിൽ പോലും നമ്മളത് അത് ആ മൈക്ക് അതോടൊപ്പം തന്നെ ട്രാവൽ ചെയ്യുന്ന രീതിയിലൊക്കെ നമ്മൾ ഈ ബി ടി എസ് സമയത്തൊക്കെ നമ്മൾ ചിലർ കാണുന്നതല്ലാതെ ഇൻഡെപ്ത് ആയിട്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല. ഈ എടുക്കുന്ന ഈ മെഷർമെന്റ്സ് എന്തൊക്കെയാണ്, എടുക്കുന്ന മുൻകരുതലുകൾ എന്തൊക്കെയാണ്?
ഇതില് നമ്മൾ തുടക്കം തന്നെ ആ സെറ്റ് നമ്മുടെ കയ്യിലിരിക്കണം. അത് ഇത്തിരി പാടാണ്. സെറ്റില് എല്ലാവരും സൈലന്റ് ആയിട്ട് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവരും സൈലന്റ് ആയിട്ട് ഇരിക്കുക, മൊബൈൽ ഫോൺസ് യൂസ് ചെയ്യാതിരിക്കുക, ആരും അനങ്ങാതിരിക്കുക, ഇങ്ങനെയുള്ള കുറച്ചു പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത് പലപ്പോഴും പലരും പല പല സെറ്റുകൾക്കും നമുക്ക് കിട്ടാറില്ല. മലയാളത്തിലെ ഒരുവിധം എല്ലായിടത്തും നമുക്ക് അത് ആ ഒരു സാധനം കിട്ടാറുണ്ട്. കാരണം നമ്മുടെ സൗത്ത് ഇൻഡസ്ട്രിയിലേക്ക് ഈ സിങ് സൗണ്ട് വന്നു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ആളുകൾക്ക് ഇത് അറിഞ്ഞ് മനസ്സിലാക്കി അതുപോലെ പെരുമാറാനുള്ള ഒരു സാഹചര്യം നമ്മൾ കുറച്ച് പോകെ പോകെ ശരിയാവുള്ളൂ, പെട്ടെന്ന് ശരിയാവില്ല.
ഉം.
ഇതൊരു ഇതൊരു പ്രധാന ഘടകമാണ്. നമ്മൾ ആദ്യം സെറ്റ് നമ്മുടെ കയ്യിൽ കയ്യിൽ ഒതുക്കണം. നമ്മൾ സൈലൻസ് വിളിച്ചു കഴിഞ്ഞാൽ ആളുകൾ അത് പെട്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഉടനടി അത് അതിനനുസരിച്ചിട്ട് സൈലന്റ് ആയിട്ട് നിൽക്കണം. അത് അതൊരു വിഷയം.
ഉം.
പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന മൈക്രോഫോൺസ്, നമ്മൾ നമ്മൾ ആർട്ടിസ്റ്റിന് മൈക്ക് ചെയ്യുന്നതും അത് അത് വൃത്തിയിൽ മൈക്ക് ചെയ്യണം. അതുപോലെ ബൂം ഓപ്പറേഷൻ കൃത്യമായിട്ട് ചെയ്യണം. എപ്പോഴും നമ്മൾ ഓൺ ടോപ്പ് ഈ നമ്മൾ കാണാലോ, നമ്മൾ ഈ വീഡിയോയിലൊക്കെ എപ്പോഴും കാണുന്ന ഒരു നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുന്ന ബൂം, അത് അത് നിർബന്ധമായിട്ട് വരണം.
അതെ അതെ
അതും നമ്മളിവിടെ കോളറിൽ വെച്ചിരിക്കുന്ന, ഉള്ളിലൂടെ വെച്ചിരിക്കുന്ന ആ മൈക്കും ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് ശരിക്കും നമ്മൾ അതിന്റെ പേഴ്സ്പെക്റ്റീവും ടെക്സ്ചർ, അറ്റ്മോസ്ഫിയറിന്റെ ടെക്സ്ചറും അതുപോലെ ഡയലോഗിന്റെ ഡയലോഗിന്റെ ഒരു ഇൻ ഡെപ്ത് ഉണ്ട്. ആ ഡെപ്ത് നമുക്ക് ഈ ലേപ്പൽസിലാണ് കൂടുതലായിട്ട് ഫീൽ ചെയ്യുക.
ഫീൽ ചെയ്യും.
ഈ ബൂമിലും ഫീൽ ചെയ്യും. ബൂമിൽ കുറച്ചും കൂടെ പ്രസൻസ് ഓറിയന്റഡ് ആയിരിക്കും, ആ ആ അറ്റ്മോസ്ഫിയറിന്റെ പ്രസൻസ് ഓറിയന്റഡ് ആയിരിക്കും. സോ ഇത് നമ്മൾ ഒരു ഒരു സെൻട്രലൈസ്ഡ് ഒരു സെൻട്രലൈസ്ഡ് ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരണം.
ഓക്കെ.
അതില് ഒരുപാട് ആക്ടേഴ്സ് ഉണ്ടാവും, ഒരുപാട് ആക്ടിവിറ്റീസ് ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടാവും. പക്ഷെ നമ്മൾ എന്താണോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, ഇപ്പോ ഒരു രണ്ട് ആക്ടേഴ്സ് തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ, അതാണ് നമ്മുടെ ഫോക്കസ് എങ്കിൽ അതിന്റെ പിന്നിലും കുറച്ച് കുറച്ച് കാര്യങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ആക്ടിവിറ്റീസ് ആയിട്ട് നടക്കുന്നുണ്ടാവും. സോ അതിൻ്റെതാ അതിൻ്റെത് ആ ഒരു ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യണം. ഇത് നമുക്കൊരു സെൻട്രലൈസ്ഡ് ആയിട്ട് ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യണം. ശരിക്കും നമ്മൾ ചെയ്യുന്നത് ലൊക്കേഷനിൽ വെച്ച് നമ്മൾ അവിടെ മിക്സ് ചെയ്യണം. ഒരു സിനിമ എങ്ങനെ ഫൈനൽ മിക്സ് ചെയ്യുന്നോ അതിന്റെ ഒരു ആദ്യ ഭാഗം മിക്സ് അവിടെ വെച്ച് ചെയ്യുകയാണ്.
അതെ അതെ.
സോ അത് കേൾക്കുമ്പോ തന്നെ നമുക്ക് അതിന്റെ ഒരു ഡയമെൻഷൻ ഫീൽ ആവും,
അമൃത്, അതാണ് ഈ മിക്സിംഗ് ആണ് അവിടെ നടക്കുന്നത്.
ആളുകളുടെ ഡിസ്റ്റൻസ്.
കാരണം ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇത് നമ്മളിത് എടുക്കുന്ന സമയത്ത് ഇപ്പം അമൃത് സൂചിപ്പിച്ച ആ സെറ്റ് നമ്മുടെ കയ്യിൽ നിൽക്കുക എന്ന് പറയില്ല, പക്ഷെ അത് എത്രത്തോളം പ്രാക്ടിക്കലി പോസിബിൾ ആണെന്നുള്ളത് ഇപ്പം അമൃത് പറഞ്ഞതിന് ശേഷം എനിക്ക് സംശയങ്ങളുണ്ട്. കാരണം ഈ സെറ്റ് എന്ന് പറയുമ്പോൾ നമ്മളൊരു അഞ്ചാറ് പത്ത് പേരുള്ളതല്ലല്ലോ, നമ്മൾ എത്രയോ പേരുണ്ടാവുന്നതായിരിക്കും ആ സെറ്റ്. അപ്പോൾ ആ സമയത്ത് ആരുടെയെങ്കിലും ഒരു ചെറിയ ഡിസ്ട്രാക്ഷൻ, ഞാൻ പറഞ്ഞ ആരുടെയെങ്കിലും ഒരു ചെറിയ ഡിസ്ട്രാക്ഷൻ പോലും അത് ബാധിക്കുന്ന ഒരു രീതിയിലേക്ക് മാറുമല്ലോ. ഇപ്പം മലയാളം ഇൻഡസ്ട്രിയിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ അങ്ങനെ, പക്ഷേ ബാക്കിയുള്ളിടത്തൊക്കെ ചിലപ്പോൾ ഇത് അറിഞ്ഞു വരുന്നതേ ഉണ്ടാവുള്ളൂ. ചില ആർട്ടിസ്റ്റുകൾക്കോ ചില ടെക്നീഷ്യൻസിൻ്റെയോ ഇത് ഇത് എത്രമാത്രം ഇമ്പോർട്ടൻസ് ആണെന്ന് അവർക്കും പിടികിട്ടണമെന്നില്ല. അവർ ചിലപ്പോൾ അവരുടെ ഒരു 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 കാലാതീതമായ ഒരു സിനിമാ പാരമ്പര്യം വെച്ച് അവർ പറയാം, ആ ഇത് ഡബിങ്ങിൽ ചെയ്താൽ പോരെ, എല്ലാവർക്കും ഇത് അങ്ങനെ കണക്റ്റ് ആവണമെന്നും ഇല്ല. സോ ഈ സെറ്റ് നമ്മുടെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്?
ഇത് ഫോഴ്സ്ഫുള്ളി ഞാൻ ഇഞ്ചെക്ട് ചെയ്യാറില്ല, ആരെയും നമ്മൾ ഇഞ്ചെക്ട് ചെയ്യാറില്ല. നമ്മൾ പേഴ്സണലായിട്ട് പോയി സംസാരിച്ച്, എന്റെ എന്റെ ടീം എല്ലാവരും ഉണ്ട്, എല്ലാവരും ഇതുപോലെ ഓരോരുത്തരെ പേഴ്സണലായിട്ട് ഓരോ ഡിപ്പാർട്ട്മെന്റ് ഹെഡിനെ പേഴ്സണലായിട്ട് സംസാരിച്ച് ഞങ്ങൾ എങ്ങനെയാണ് ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഇതാണ് ഇതിന്റെ രീതികൾ, അതിന് നിങ്ങളുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടിയാൽ ഞങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്ത് ഇത് എല്ലാ സെറ്റും പോയി കഴിഞ്ഞാൽ ആദ്യത്തെ ഒരാഴ്ച ഇതാണ് ജോലി. ഏറ്റവും കൂടുതൽ നമ്മൾ എഫോർട്ട് എടുത്ത് ചെയ്യുന്നത് ഇതാണ്. പോകെ പോകെ അവര അവരതിലേക്ക് വരും.
ഉം.
ഫസ്റ്റ് ഒരു വീക്ക് നമുക്ക് ഭയങ്കര ടഫ് ടൈം ആയിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ അതിലേക്ക് താനെ വരും. അത് ടെമ്പററി ആണ് ആക്ച്വലി. അവർ അടുത്ത സെറ്റിൽ പോയി കഴിഞ്ഞാൽ ഇവർ ഇവരെ പഴയ രീതി തന്നെ പെരുമാറും. കാരണം നമുക്ക് അവരെ ഒന്നും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവര് ജെ- അവര് അവര് വളർന്നു വന്നതും അവര് ജോലി ചെയ്ത് വന്നതും അതിനൊരു രീതി പാറ്റേൺ ഉണ്ട്. അടുത്തൊരു സുപ്രഭാതത്തിൽ എനിക്ക് അവര് ഞാനിങ്ങനെ പറഞ്ഞ് അങ്ങനെ അവർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് അവർക്ക് അത് പറ്റില്ല. അവരുടെ ജോലി തടസ്സപ്പെടുകയായിരുന്നു. സോ അവരുടെ ജോലി തടസ്സപ്പെടാതെ നമ്മൾ എങ്ങനെ അവരെ ടാക്ടിക്കലി ഇതിലേക്ക് കൊണ്ടു കൊണ്ടുവരുന്നതിലാണ് വിജയം. സെറ്റ് കയ്യിൽ വരും. ഇതുവരെ ഞാൻ തമിഴ് ഇൻഡസ്ട്രിയിൽ ഞാൻ ചെയ്തിരുന്നതിൽ ഈ ഒരു പാറ്റേൺ ഭയങ്കരമായിട്ട് വർക്ക് ആയിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. സോ ആരും അനങ്ങില്ല ആ ഒരു സമയത്ത്, ആരും ഒന്നും ചെയ്യില്ല, ആരും അനങ്ങില്ല ഷൂട്ട് ഷോട്ട് പോകുന്ന സമയത്ത്. സോ അതിലേക്ക് കൊണ്ടുവന്നു മെനക്കെട്ട് സംസാരിച്ച് സംസാരിച്ച് അവരോട് അവരോട് മര്യാദയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവുമല്ലോ. നമ്മൾ അവരോട് അത് ചെയ്യാൻ പാടില്ല ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവർ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോകും. അവരവരുടെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ ഇങ്ങനെയാണ്, നമുക്ക് ഇതാണ് ഇതിന്റെ ആവശ്യം എന്ന് പറഞ്ഞ് അവരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ സ്മൂത്താണ് കാര്യങ്ങൾ.
ഞാൻ നവരസയിലൊരു കാര്യം ചോദിക്കുകയാണ്. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പം മണിരത്നത്തിൻ്റെ അപ്രീസിയേഷൻ കിട്ടിയ ഒരു ഒരു പ്രോജക്റ്റും കൂടിയാണ്. പിന്നെ കാർത്തിക് നരേൻ്റെ ആ സിനിമയാണ്. ആ സിനിമ നവരസത്തിനകത്തുള്ള കാർത്തിക് നരേൻ്റെ പ്രോജക്റ്റ് തന്നെ അത് വളരെയധികം ചർച്ചയായിരുന്നതാണ്. പ്രത്യേകിച്ച് അതിൻ്റെ സൗണ്ടിങ്ങിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ആ സിനിമയ്ക്ക് അത്രമാത്രം ആ സൗണ്ടിങ്ങിനും പ്രാധാന്യം ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അപ്രീസിയേഷൻ ഒന്നാമത്തെ കാര്യം. അതിലേക്ക് ഞാൻ എന്തായാലും അതിലേക്കും സംസാരിക്കാനുണ്ട്. പക്ഷേ ആ സിനിമയുടെ സെറ്റിനെ കുറിച്ചാണ് എനിക്ക് അറിയേണ്ടത്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തമിഴ് ഇൻഡസ്ട്രിയിൽ പ്രത്യേകിച്ച് സിംഗ് സൗണ്ട് ചെയ്യുന്ന ആളുകൾ വളരെ അവിടേക്ക് പോകുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കൺട്രോളിങ്ങും ഇവിടേക്ക് വരുമ്പോഴുണ്ടാവുന്ന ഒരു ചെറിയ I mean ഉറപ്പായിട്ടും വ്യത്യാസങ്ങളും കാണുമല്ലോ. ആ ഡിഫറൻസിയേഷൻ എന്തൊക്കെയായിരുന്നു?
അത് അത് പൂർണ്ണമായിട്ടും കാർത്തിക്കിന്റെ കയ്യിലായിരുന്നു മൊത്തം സെറ്റ്. കാർത്തിക് പറയുന്നിടത്ത് പറയുന്നിടത്ത് നിൽക്കും. ഇത് നമ്മൾ ഇ സി ആർ സൈഡിലെ ഒരു വീട്ടിലായിരുന്നു ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. സോ കാർത്തിക് തന്നെ പറഞ്ഞു, കാർത്തിക് കാർത്തിക്കിന്റെ അസിസ്റ്റന്റിന് പറഞ്ഞു, അസിസ്റ്റൻസിനെ എല്ലാവരും പറഞ്ഞു വിട്ടു. Karthik, D O P Aravind Swamy, അടുത്ത ആക്ടർ, ഞാന്, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇതിന്റെ ഇതിന്റെ ഉള്ളിൽ. അത്യാവശ്യം ലൈറ്റിന് വേണ്ട ഒരാള്, ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെന്റിലും അത്യാവശ്യത്തിന് ഒരാൾ മാത്രം. അത് അവര് പുറത്ത് നിൽക്കുക ചെയ്തിരിക്കണേ. അവർ ആവശ്യമുണ്ടെങ്കിൽ
അത് ആ വീട്ടിനകത്തുള്ള കാര്യങ്ങളാണ്, ആ വീട്ടിനകത്തുള്ള ഷൂട്ടിങ്ങിനുള്ള സംഭവം.
അതെ, വീട്ടിന്റെ അകത്താണല്ലോ ഇതിന്റെ കൂടുതൽ കോൺവെർസേഷൻസ് വരുന്നത്, മെയിൻ ആയിട്ടുള്ള പോർഷൻസ് വരുന്നത്.
ആ ഓക്കെ, അതെ, കൂടുതൽ ഭാഗങ്ങളോ. അതെ,
സോ ഓരോ മൈന്യൂട്ട് സാധനം കാർത്തിക് ഞാൻ ഹെഡ്ഫോൺ കൊടുത്തിരുന്നത്, കാർത്തിക് അത് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ആ ഒരു ഫീല് അറിഞ്ഞാണ് കാർത്തിക് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. സോ അതിന്റെ ബെനിഫിറ്റ് ഉണ്ടായിരുന്നു. ഈവൻ ഒരു പെട്ടെന്ന് ഒരാള് ലൈറ്റ് സ്റ്റാൻഡ് ലൈറ്റ് സ്റ്റാൻഡ് ഒന്ന് നീ മാറ്റ മാറ്റമുണ്ടായി. അരവിന്ദ് സ്വാമി സംസാരിക്കുക, ആ ഡയലോഗ് പറയുന്നതിന്റെ ആ സമയത്ത് തന്നെ പുള്ളി അത് നിർത്തിയിട്ട് അയാളോട് പോയി പറഞ്ഞിട്ട് പുറത്ത് പുറത്ത് പോയി നിന്നോളൂ എന്ന് പറഞ്ഞു മാറ്റി. സോ ഈ ആക്ടേഴ്സിന്റെ സൈഡിൽ നിന്നും ഡയറക്ടറുടെ സൈഡിൽ നിന്നും ഒരു ഗംഭീരമായ ഒരു സപ്പോർട്ട് കിട്ടിയോണ്ടാണ് എനിക്ക് അതൊരു അത് നൂറ് ശതമാനം സിങ് സൗണ്ട് ആണ്. അതിൽ ഒരു ഒരൊറ്റ ഡയലോഗ് പോലും ഡബ് ചെയ്തിട്ടില്ല, എ ഡി ആർ പോലെ ചെയ്തിട്ടില്ല. നൂറ് ശതമാനം സിങ് സൗണ്ട് എന്നാണ് പറയാം.
കംപ്ലീറ്റ്ലി ആ സ്- ആ സിനിമ മുഴുവൻ സിംഗ് സൗണ്ടാണ്.
മനസ്സിലായില്ല?
ലൈക്ക് ആ ഒരു പോ- ആ കാർത്തിക്കിന്റെ പടം.
അത് മുഴുവൻ സിങ് സൗണ്ട് ആണ്, അതിലൊന്നും ഡബ് ചെയ്തിട്ടില്ല, ഒരു പോർഷനും ഡബ് ചെയ്തിട്ടില്ല, എല്ലാം സിങ് സൗണ്ട് ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതാ ഞാൻ ചോദിച്ചത്, നമ്മളിത് അറിയാതെ പോകുന്നതാണോ അറിയുന്നതാണോ? കാരണം ഇപ്പൊ എനിക്കൊരു അസ്റ്റോണിഷ്മെന്റ് ഉണ്ട് അത് കേൾക്കുമ്പോൾ. നമ്മൾ ആ
അതെ അതെ, അത് അത് നമ്മള് ഡയലോഗിന്റെ ടെക്സ്ചറും മറ്റു കാര്യങ്ങളും എല്ലാം നല്ല രീതിക്ക് കിട്ടിയത്. അരവിന്ദ് സ്വാമി അരവിന്ദ് സ്വാമി സാറിന് ഒരു ഒരു പ്രത്യേക ഒരു ഡെപ്ത് ഉണ്ട് വോയിസിന്, അതിനൊരു ടെക്സ്ചർ ഉണ്ട്.
ആ പിന്നെ അതെ അതെ അതെ.
ആ ടെക്സ്ചർ ആണ് ഞാനത് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നത്. സോ അത് അത് കൃത്യമായിട്ട് അത് വേറെ അസിസ്റ്റൻസ് ആരും ഇല്ല, ഞാൻ മാത്രം, ഞാൻ ഒറ്റയ്ക്ക് പോയതാണ്. കോവിഡ് സമയം ആയതുകൊണ്ട് നമുക്ക് ആരും ആരും കൂട്ടാൻ പറ്റില്ല, നമുക്ക് ലിമിറ്റേഷൻസും ഉണ്ട്. സോ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടാണ് ബൂം ചെയ്തതും റെക്കോർഡ് ചെയ്തതും എല്ലാം. സോ എല്ലാം ഒറ്റയാൾ പട്ടാളമായിട്ട് പോയ പോയ ഒരു പരിപാടിയാണ്. സോ അതിന് ഒരു എളുപ്പമായിരുന്നില്ല, പക്ഷെ ഈ ആർട്ടിസ്റ്റും ഈ ഡയറക്ടറും ഡയറക്ടറും ഡി ഒ പിയുടെയും ഭയങ്കരമായ സപ്പോർട്ട് ഉണ്ടായിരുന്നു. സോ ആ ഒരു സപ്പോർട്ടിലാണ് എനിക്ക് ഇത്രയും അച്ചീവ് ചെയ്യാൻ പറ്റിയത്.
ഓക്കെ.
കാരണം കൂടുതൽ ആളെ അവിടെ നിർത്തുന്നില്ല, നമ്മളെ അത്യാവശ്യക്കാരെ മാത്രം മാത്രം ആ ഒരു സ്പേസിൽ ആ ഒരു സോണിൽ നിർത്തിയിട്ട് ബാക്കി എല്ലാവരെയും ആ വീടിന്റെ പരിസരത്ത് നിന്ന് പുറത്താണ് വെച്ചിരിക്കുന്നത്. അതുപോലെ അതിലൊരു മഴ പെയ്തിട്ട് കേറി വരുന്ന ഒരു സീക്വൻസ് ഉണ്ടായിരുന്നു. ആ സീക്വൻസിലേക്ക് ഞാൻ പറഞ്ഞു, ബ്രോ ഇത് മഴ പെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അത് എടുക്കുന്നതിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, ബൂം ചെയ്യാൻ പറ്റില്ല, അത് ചെയ്യാൻ പറ്റില്ല. സോ പുള്ളി അത് വേറെ രീതിയിലേക്ക് ട്വീക്ക് ചെയ്ത് മാറ്റി. സോ മഴ കഴിഞ്ഞ് അവിടെ കയറി വന്നിട്ട് അടുത്ത ഷോട്ടിൽ ഡയലോഗ് പറയുന്ന പോലെ ആക്കിയിട്ട് എനിക്ക് അങ്ങനെ അങ്ങനെയുള്ള അഡ്ജസ്റ്റ്മെന്റ്സ് എല്ലാം ചെയ്തു തന്നു.
ഓ ഓ
അതുകൊണ്ടാണ് എനിക്ക് ഇത്ര ഒരു നൂറ് ശതമാനം അത് വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റിയത്.
ഓക്കെ. അമൃത്, നമ്മൾ ഈ ഓരോ ഇൻഡസ്ട്രികളായിട്ട് സംസാരിക്കേണ്ടി വരുന്നതുകൊണ്ടാട്ടോ ഞാൻ ഇവിടെ മലയാളത്തിൽ നിന്ന് തുടങ്ങി തമിഴിലേക്ക് പോകുന്നത്. ഇനി ആ, എനിക്ക് അടുത്ത കന്നഡയിലെ കാര്യം ചോദിക്കാനുള്ളൂ. അപ്പം അവിടെ നമ്മുടെ രാജ് ബി ഷെട്ടിയുടെ സിനിമ ആയിക്കോട്ടെ, ആ സിനിമ തന്നെ ഒരു ഭയങ്കര അപ്രീസിയേഷൻ കിട്ടിയ സിനിമയാണ്. ലൈക്ക് ഇവിടെ ഉള്ളവരൊക്കെ ആഘോഷിച്ച സിനിമയാണ്. ആ, രാജ് ബി ഷെട്ടിയുടെ സിനിമ ഇന്ന് റിലീസുമാണ്, ടർബോയിൽ അദ്ദേഹം വില്ലനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സെറ്റ് അവിടേക്കും വരുമ്പോഴേക്കും കന്നഡ ഓബ്വിയസ്ലി നമ്മൾ നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ തന്നെ അതൊരു കുഞ്ഞൻ ഇൻഡസ്ട്രിയാണ്. നമ്മളും കണ്ടുകൊണ്ടിരുന്നത് ഒരു ചെറിയ ഇൻഡസ്ട്രി ആയിട്ടാണ് അൺടിൽ കെ ജി എഫ് വരുന്നത് വരെ, അല്ലെങ്കിൽ അതിന് ശേഷം ഉണ്ടാവുന്ന ചെറിയ ചെറിയ പ്രോജക്റ്റുകളിലൊന്ന്, ഒരു- ഒരു ബിഗ് പ്രോജക്റ്റുകളിലൊന്നായിരുന്നു ഇതും. അവിടെ ഉണ്ടാവുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? കാരണം അവിടെ ഉള്ളവർക്ക് സിനിമ, അവിടെ ഉള്ളവരുടെ സിനിമ മെൻറ്റാലിറ്റി എങ്ങനെയാണ്, അവരെങ്ങനെയാണ് ഈ സിംഗ് സൗണ്ടിനെ ട്രീറ്റ് ചെയ്തതും കാര്യങ്ങളൊക്കെ?
അവര് ആക്ച്വലി മറ്റേ ഒരു കുഞ്ഞു കല്യാണം ഇല്ലേ, കുഞ്ഞു കുഞ്ഞു കല്യാണത്തിന് ഫുൾ ഫണ്ണായിട്ട് ഇരിക്കുന്ന ഒരു ആ ഒരു മൂഡാണ് അവരുടെ സെറ്റ് മൊത്തം. ഭയങ്കര രസമാണ്. കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ, കുറച്ച് പേര് കാസ്റ്റ് അടക്കം കുറച്ച് പേര് വളരെ ചെറിയ രീതിക്ക് ലൈറ്റായിട്ട് വലിയ സിനിമകൾ ഉണ്ടാക്കുന്നു.
ആ അതെ. ഉം.
അതും എളുപ്പത്തില് ചിരിച്ച് കളിച്ച് സംസാരിച്ച് നമുക്ക് ഇനാഫ് സമയം തന്ന് ഭയങ്കര ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാ രാജ്. രാജ് അങ്ങനെ ഒരു അങ്ങനെ ഒരു ടൈപ്പാണ് രാജിന്റെ രാജിന്റെ വർക്ക്സ് എല്ലാം. അത് നമ്മൾ ആ സെറ്റിൽ ഇരിക്കുമ്പോ തന്നെ നമ്മള് നമ്മളെവിടെയോ ട്രിപ്പ് വന്ന പോലെയുള്ള ഒരു ഫീലാണ്. വർക്ക് ചെയ്യുന്നുണ്ട്, അതിന്റെ ഇടയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സോ ഭയങ്കര കംഫർട്ടബിളാ അവര്. എല്ലാവരും, എല്ലാ ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റും എല്ലാവരും അവര് ഭയങ്കര കംഫർട്ടായിട്ട് കൊണ്ടു നടക്കുന്നു. ഭയങ്കര ഒരു ഈസി ഈസി മൈൻഡഡ് ഈസി പ്രോസസ്സാണ് രാജിന്റെ. കന്നഡ ഇൻഡസ്ട്രിയിൽ മോസ്റ്റ്ലി ഞാൻ വർക്ക് ചെയ്തിടത്തോളം എനിക്ക് അതൊരു ഒരു ഈസി ഗോയിങ് ആണ്. പക്ഷെ അവര് വലിയ സിനിമകൾ തന്നെ ഉണ്ടാക്കും എളുപ്പത്തില്.
ഉം.
പക്ഷെ ചെറിയ ക്രൂ ആയിരിക്കും ഉണ്ടാവുക.
ഓക്കെ
ഒരു ഒരാൾ തന്നെ ഒരാൾ തന്നെ മൂന്ന് നാല് പണി പണികൾ ചെയ്യും, അത്രയും എഫക്റ്റീവ് ആണ്.
ഓക്കെ അമൃത, എനിക്ക് ഈ ലാംഗ്വേജിൻ്റെ കാര്യം കൂടെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നാണ്. കാരണം നമ്മൾ ഈ സിങ് സൗണ്ട്, ഈ നമ്മൾ ഈ സൗണ്ട് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ചില ഡയലോഗ്സ് കുറച്ച് സ്ട്രെസ് കൊടുക്കേണ്ടതായിരിക്കാം. ഈ ആർട്ടിസ്റ്റിൻ്റെ ഭാഗത്തു നിന്നാണ് ഞാൻ പറയുന്നത്. ചില ഡയലോഗ്സ് റെൻഡർ ചെയ്യുന്ന രീതി ഡിഫറെൻ്റ് ആയിരിക്കാം, ചില ഡയലോഗ്സ് സ്ട്രെസ് ചെയ്യുന്ന രീതി ഡിഫറെൻ്റ് ആയിരിക്കാം. നമ്മൾ ആ ലാംഗ്വേജ് എത്രമാത്രം അറിഞ്ഞിരിക്കുന്നതിനകത്തുള്ള ഇമ്പോർട്ടൻസ് എത്രമാത്രം ഉണ്ടാവും? കാരണം നമ്മളിപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ സെറ്റിൽ നിന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആ ഡയലോഗ് മനസ്സിലാക്കുകയും നമ്മൾ ആ ഭാഷ മനസ്സിലാക്കുകയും ചെയ്യുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എത്രമാത്രം ഉണ്ടാവും?
അത് കഥാപാത്രങ്ങള് ഓരോ കഥയ്ക്കും അതിൻ്റെതായിട്ടുള്ള റീജിയന്, അതിൻ്റെതായിട്ടുള്ള സ്ലാങ്. അത് ഇപ്പോ തമിഴാണെന്നുണ്ടെങ്കിലും മലയാളത്തിലാണെന്നുണ്ടെങ്കിലും നമ്മൾ റീജിയൻ മാറുന്നതിനനുസരിച്ചിട്ട് സ്ലാങ്ങുകൾ മാറ്റം വരുന്നുണ്ട്. അത് കുറച്ച് മനസ്സിലാക്കി വന്നു കഴിഞ്ഞാൽ വളരെ വളരെ ഭയങ്കരമായിട്ട് ഉപകരിക്കും. കാരണം നമുക്ക് അവിടെ ഡയലോഗിന് ഉണ്ടാവുന്ന മിസ്റ്റേക്കുകൾ ഓഫ് കോഴ്സ് അവരുടെ അവരുടെ സൈഡിൽ നിന്ന് നമ്മൾ സ്ക്രിപ്റ്റ് സൂപ്പർവൈസർ എന്തായാലും ഉണ്ടാവും. എല്ലാ എല്ലാ പ്രോജക്റ്റിനും ഒരു സ്ക്രിപ്റ്റ് സൂപ്പർവൈസർ ഉണ്ടാവും ആ ഡയലോഗും സ്ലാങ്ങും നോക്കാൻ വേണ്ടിയിട്ട്.
ഉം.
ഈവൻ ദോ നമ്മള് ഇത് ഹെൽപ്പ് ചെയ്യുന്ന എവിടെയാന്ന് വെച്ചാൽ ഡയലോഗ് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ്. നമ്മൾ ഇത് സിങ്ക് സൗണ്ട് ചെയ്തത് ക്ലീനപ്പും ഡയലോഗ് എഡിറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയർ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ആവുന്നത്. കാരണം ഒരു ഡയലോഗിനുള്ളൊരു മിസ്റ്റേക്ക് അത് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ ലാംഗ്വേജ് അറിയെങ്കിൽ അത് ഡയലോഗ് അവിടെ മിസ്റ്റേക്ക് ആണ്. അപ്പൊ മുന്നത്തെ ടേക്ക് നിന്ന് എടുത്തിട്ട് എനിക്ക് അവിടുത്തെ റൈറ്റ് ഡയലോഗ് ഏതാന്നുള്ളത് എടുത്തിട്ട് ഇവിടെ പോസ്റ്റ് ചെയ്യാം. ചില പാച്ചിങ് അങ്ങനത്തെ സ്റ്റിച്ചിങ് പരിപാടികൾ ചെയ്യാൻ ഒരുപാട് ഹെൽപ്ഫുൾ ആവും നമ്മൾ ലാംഗ്വേജ് കൂടുതലായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ.
സോ ഒരുവിധം ഞാൻ നമ്മൾ അറിയാൻ വേണ്ടി ശ്രമിക്കും. ഞാനിപ്പോ പുഷ്പയിൽ വർക്ക് ചെയ്ത സമയത്തും എനിക്ക് തെലുങ്ക് തെലുങ്ക് അത് വേറൊരു സ്ലാങ് ആണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഞാനും എന്റെ ടീമും അതിന്റെ അസോസിയേറ്റും എല്ലാരും കൂടിയിട്ട് ഒരു ലാംഗ്വേജ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഫോം ചെയ്തു. സോ മലയാളം, തെലുഗു, ഇംഗ്ലീഷ്, അത് ആ ഒരു കൺവേർഷനെ തെലുങ്കില് ഇന്ന വാക്കുകളുടെ എങ്ങനെയാണ് തെലുങ്കിൽ പറയാ, ഇങ്ങനെ ഇങ്ങനെ.
ഓക്കെ
ഇപ്പൊ ഒരു ഒരു മുപ്പത് ദിവസം ആയപ്പോഴത്തേക്ക് ഞങ്ങൾ തെലുങ്കിൽ ചോദിക്കാൻ തുടങ്ങി, അടുത്ത സീൻ എന്താണ്, എന്താണ് അടുത്ത അടുത്ത കാര്യങ്ങൾ. സോ ഇങ്ങനെയാണ് ഒരു ഗിവ് ആൻഡ് ടേക്ക് ഒരു സംഗതി ഉണ്ട്. നമ്മൾ ലാംഗ്വേജും കൂടി ലേൺ ചെയ്ത് പോകും. അത് ആവശ്യമാണ്, അത്യാവശ്യമാണ്. നമ്മൾ ഏത് ഏത് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലാംഗ്വേജ് അറിയുന്നത് ഭയങ്കരമായിട്ട് ഉപകരിക്കും, എല്ലാ പല പല രീതികളിലും ഉപകരിക്കും.
ഓക്കെ അമൃത, ഒരു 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 തിയറി തിയറി എന്നല്ല ഞാൻ പറയുന്നത്, ഒരു സൂപ്പർസ്റ്റിഷൻ നിലനിൽക്കുന്നുണ്ട് പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ. അതിലൊന്ന്, ഈ സിങ് സൗണ്ട് യൂസ് ചെയ്യുന്നത് ബഡ്ജറ്റ് വളരെ കുറഞ്ഞ സിനിമകൾക്കായിരിക്കും. കാരണം ഈ ലൗഡ് സിനിമകൾക്ക് അല്ലെങ്കിൽ അങ്ങനെ ലൗഡ് സിനിമകൾക്ക് പ്രത്യേകിച്ച് ഡബ് ചെയ്ത് സൗണ്ടൊക്കെ കയറ്റി സ്റ്റുഡിയോയിൽ പോയി നിന്ന് ചെയ്യണം. അതേസമയം തന്നെ ഈ വളരെ പ്രകൃതി രമണീയമായ സിനിമകൾ അല്ലെങ്കിൽ അങ്ങനത്തെ സിനിമകൾക്കൊക്കെ ഈ സിങ് സൗണ്ട് യൂസ് ചെയ്യും. അങ്ങനെ ഒരു ഒരു സൂപ്പർസ്റ്റിഷൻ, അങ്ങനെ ഒരു അങ്ങനെ ഒരു സംസാരം നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ഇന്ന് അതിന് അതിന് അത്ര പ്രാധാന്യമുണ്ടോ? അത് അത് സത്യമാണോ? അത് അത് നുണയാണോ? എന്താണ്?
അങ്ങനെ ഒരു സൂപ്പർസ്റ്റിഷന്റെ ആവശ്യമില്ല ആക്ച്വലി. ഇതില് നമ്മള് ലൗഡ് സിനിമകളൊക്കെ നമുക്ക് ലൗഡ് മിക്സ് ചെയ്യാം. ഇപ്പൊ നമ്മൾ ഓൾറെഡി സിങ് സൗണ്ട് ചെയ്യുമ്പോ നമ്മൾ അവിടെ തന്നെ മിക്സ് ചെയ്യുന്നില്ല, ലൗഡ് മിക്സ് ചെയ്യാം, അത് നിലനിൽക്കും. ഇതില് പ്രധാനമായിട്ടും എന്താന്ന് വെച്ചാ ഇത് സിങ് സൗണ്ട് ചെയ്തുകൊണ്ട് മാത്രമായില്ല, ഇതില് ഞാൻ നേരത്തെ പറഞ്ഞ ഡയലോഗ് എഡിറ്റിംഗ് എന്നുള്ള ഒരു പ്രൊസീജിയർ ഉണ്ട്.
ഉം, ഉം.
ആ ഒരു പ്രൊസീജിയർ പ്രോപ്പറായിട്ട് കേരളത്തില് എല്ലാ സിനിമകൾക്കും ചെയ് പല സിനിമകൾക്കും ചെയ്യുന്നുണ്ട്. എന്നാലും ചില സിനിമകളിൽ ഇപ്പൊ വേറിട്ട പോലെ ഇങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുന്നു, നമുക്ക് ഡയലോഗ് മനസ്സിലാവാതെ പോകുന്നു. ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഡയലോഗ് എഡിറ്റിംഗ്.
അമൃത്, കബീർ സിംഗിലെ ഡയലോഗ് ഡയലോഗ് എഡിറ്റിംഗ് മാത്രമായിരുന്നല്ലേ ഉണ്ടായിരുന്നത്?
ഏതില്? കബീർ സിംഗിലല്ലേ?
അതെ അതെ,
ആ അതെ അതെ, കബീർ സിംഗിലെ ഡയലോഗ് എഡിറ്റിംഗ് മാത്രമായിരുന്നു. സിങ് സൗണ്ട് ചെയ്ത് കഴിഞ്ഞ ഫയൽസ് നമുക്ക് ക്ലീൻ ക്ലീനപ്പ് ചെയ്യണം, അലൈൻ ചെയ്യണം, ഡയലോഗ് കൃത്യമായിട്ട് കേൾക്കുന്ന രീതിക്ക് അത് അലൈൻമെന്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് അത് ഡിജിറ്റൽ ആയിട്ടുള്ള ഒരു കുറെ പ്രോബ്ലംസ് ഉണ്ട്, നമുക്ക് ഫേസിങ് ഇഷ്യൂസ്, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്.
മാത്രം.
അതൊന്ന് ഫിക്സ് ചെയ്യേണ്ടത് ആയിട്ടുണ്ട് എല്ലാ സിങ് സൗണ്ട് പ്രോജക്റ്റുകൾക്കും. സോ അത് ഫിക്സ് ചെയ്യാതെ വരുമ്പോഴാണ് നമുക്ക് ഡയലോഗ് കേൾക്കാതിരിക്കുക, അതിന്റെ ഡെപ്ത് ഡെപ്ത് കുറവ് പോലെ തോന്നുക. ഇത് പ്രോപ്പറായിട്ട് ചെയ്യണം, അപ്പോഴേ ഒരു സിങ് സൗണ്ട് സിനിമയുടെ ഒരു പൂർണ്ണതയിലേക്ക് നമുക്ക് വരുള്ളൂ. ഇപ്പൊ പ്രൊഡക്ഷൻ സൗണ്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇവിടുത്തെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ നമ്മളെ ആളുകളെ എല്ലാവരും കൺട്രോൾ ചെയ്ത് ഒരു ഒരു സമയമാവും. അതാവുമ്പത്തേക്ക് നമുക്ക് ഡയലോഗ് ഫേസിങ് അലൈൻമെന്റ് ഇത് നമ്മൾ ഇവിടെ തന്നെ കുറെയൊക്കെ ചെയ്യും. പക്ഷെ ചില പോർഷൻസ് നമുക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ആ ഫേസിങ് അലൈൻമെന്റ് ഇത്തിരി ടഫായിട്ട് മിക്സ് ചെയ്യേണ്ടി വരും. സോ അത് നമ്മൾ പോസ്റ്റിൽ വീണ്ടും മൈന്യൂട്ടായിട്ട് നോക്കിയിട്ട് ക്ലിയർ ചെയ്യണം ഈ ഡയലോഗ് എഡിറ്റ് സമയത്ത്. അവിടെയാണ് ഇതിന്റെ ഡെപ്ത് ഡെപ്ത് സംഭവിക്കുന്നത്. അപ്പൊ നമ്മൾ ലൗഡ് മിക്സ് ആണെന്നുണ്ടെങ്കിലും വളരെ മൈൽഡ് ആയിട്ടുള്ള മിക്സ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും സിങ് സൗണ്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാല് അത് നമുക്ക് കിട്ടും. നമുക്ക് ഡബ് ചെയ്യുന്ന പോലെ ഡബ് ചെയ്യുന്നതിന്റെ ആ ഒരു ഡെപ്ത് സാധനം എന്തായാലും കിട്ടും. ഇപ്പോ ഈ നവരസയില് ഇപ്പോ നിങ്ങൾ ചോദി ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ അത് സിങ് സൗണ്ട് ആണെന്നുള്ളതിന്റെ ഒരു ആ ഒരു ഇതല്ലല്ലോ, നമുക്ക് ഡബ് ചെയ്ത പോലെ തന്നെ ഒരു ഒരു ടെക്സ്ചർ സ്ട്രക്ചർ കിട്ടിയിട്ടില്ലേ?
ഉം, അതെ. അതെ അതെ അതെ. അല്ല, അത് ഞാൻ ചോദിച്ചത് എല്ലാ സീനുകളും അങ്ങനെയാണോ എന്ന് ചോദിച്ചത് ശരിക്കും ഞെട്ടി ചോദിച്ചതാണ് കേട്ടോ.
അതാ ആ എല്ലാ എല്ലാ സീനും അങ്ങനെ തന്നെയാണ് സിങ് സൗണ്ട് തന്നെയാണ്.
ഓക്കെ ഓക്കെ. അമൃത്, നമ്മൾ ഈ സിനിമകളുടെ കാര്യം പറയുമ്പോൾ നമ്മൾ ഈ ഈ വർഷത്തെ ഏറ്റവും ആൻറ്റിസിപ്പേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിനിമ പുഷ്പയാണ്. അപ്പം അതിനെക്കുറിച്ച് ചോദിക്കണമല്ലോ നമുക്ക്, അ- അതിനെക്കുറിച്ചും കൂടെ ഒന്ന് അറിയാനുണ്ട്.
ആ
എ- എങ്ങനെയായിരുന്നു അതിൻ്റെ വർക്ക്, സെറ്റ് കാര്യങ്ങളൊക്കെ?
അയ്യോ, അത് ഭയങ്കര ജ- ഭയങ്കര ജൈജാന്റിക് ആയിരുന്നുള്ളൊരു, ആ, എല്ലാം ഭയങ്കര ലക്ഷറി ആയിരുന്നു അവിടെ.
ഉം, ഉം,
സെറ്റിൽ യൂസ് ചെയ്യുന്ന ഇപ്പൊ ക്യാമറാസ് ആണെങ്കിൽ ചില ചില സീക്വൻസിൽ അവർ നാലഞ്ച് ക്യാമറയൊക്കെ കൊണ്ടുവരും. സോ എനിക്ക് സൗണ്ട് യൂണിറ്റ് ആണെങ്കിൽ രണ്ട് യൂണിറ്റ് ഉണ്ടായിരുന്നു.
ഉം. ഓക്കെ.
സൈമിൾട്ടേനിയസ്ലി ആയിട്ട് ഇപ്പോ ഇവിടെ ഒരു സ്ഥലത്ത് ഷൂട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു കിലോമീറ്റർ മാറിയിട്ട് അവിടെ വേറെ സീൻ ചെയ്യുന്നുണ്ടാവും. സോ അപ്പത്തേക്ക് ഞാൻ അവിടെ ഒരു ടീമിനെ വിട്ട് എങ്ങനെ
ഓ, സൈമൾട്ടേനിയസ്ലി ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നു? സൈമൾട്ടേനിയസ്ലി ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നു.
ആ സൈമിൾട്ടേനിയസ്ലി നടക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ചില ദിവസങ്ങളിൽ നമുക്ക്. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്നാണ് പറയുന്നത്. സോ ഞാൻ അതിനുവേണ്ടി കൂടെ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് രണ്ട് കിറ്റ് എപ്പോഴും കയ്യിലുണ്ടാവും. സോ രണ്ട് കിറ്റ്, അപ്പൊ ഒരു നമ്മൾ ടീം സ്പ്ലിറ്റ് ചെയ്തിട്ട് രണ്ടുപേരും അവിടെ പോകും, രണ്ടുപേരും ഇവിടെ ഉണ്ടാവും. സോ അങ്ങനെ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഒരു സീന് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഓൾമോസ്റ്റ് ഒരു ഒരു ഒരാഴ്ചത്തെ സമയമാണ്
<laughs>
ഒരാ ഒരു സീന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അത് റിഹേഴ്സൽ ചെയ്ത് അത്രയും കോംപ്ലക്സ് ആണ്. നമ്മൾ എളുപ്പമല്ല ഒരു ഒരു സീന് റെൻഡർ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ക്യാമറയുടെ പൊസിഷനും റൂമിന്റെ പൊസിഷനും നമ്മൾ ആർട്ടിസ്റ്റിനെ മൈക്ക് ചെയ്യുന്നതും ഇത് ചിലപ്പം പെട്ടെന്ന് പുള്ളി പുള്ളി പുതിയ പുതിയ രീതിക്ക് ഷൂട്ട് ചെയ്യും. ഇതെല്ലാം മോസ്റ്റ്ലി ഒരുവിധം ഷോട്ടുകളെല്ലാം ഒറ്റ ജിപ്പിൽ വെച്ചിട്ട് ജിപ്പില് അതിൽ തന്നെ ഒരൊറ്റ ഷോട്ടായിട്ട് സിംഗിൾ ഷോട്ടായിട്ട് കംപ്ലീറ്റ് ചെയ്യാനാണ് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കണത്.
ഓ
സോ അതിന് റിഹേഴ്സൽ ചെയ്ത് റിഹേഴ്സൽ ചെയ്ത് ക്യാമറ ആംഗിളും ആക്സസും എല്ലാം പക്കായിട്ട് കിട്ടണം. സോ ഇത്രയും റിഹേഴ്സൽ ചെയ്യുമ്പോൾ ഞങ്ങൾക്കും അതുപോലെ ഇത് ഇന്ന പൊസിഷനിൽ ഇന്ന ആക്ടർ ആക്ടർ വരും, അപ്പൊ ഇവിടെ ബൂം അത് അവിടെ പ്ലേസ് ചെയ്യണം. സോ ഇതിന്റെ പൊസിഷൻസ് എല്ലാം നമുക്ക് ഭയങ്കര ക്ലിയർ ആയിരിക്കും. സോ ലാസ്റ്റ് ഇപ്പൊ വൺ വീക്കിൽ ആദ്യത്തെ മൂന്ന് ദിവസം എങ്ങനെയാലും റിഹേഴ്സൽസ് റിഹേഴ്സൽസ് പോകും ഒരു ഒരു സീനിന്റെ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പ്രോപ്പറായിട്ട് ആ ഷോട്ട് അവരെടുത്ത സീൻ.
അമൃത് ഇങ്ങനെ ഓരോ സീനുകൾക്കും ഈ വീക്ക്ലി ബേസിസിൽ അവർ റിഹേഴ്സൽ നടത്തി പോവാറുണ്ടെന്നാണോ പറയുന്നത്?
വീക്ക്ലി വീക്ക്ലി എന്നുള്ളത് ഞാൻ നോർമലായിട്ട് പറഞ്ഞാണ്, ചിലപ്പോ അതിലും കൂടാറുണ്ട്.
ഓ, അത് കൂടാറേ ഉള്ളൂ, കുറയാറില്ല.
അത് പറയില്ല, അത് കൂടാറേ ഉള്ളൂ.
ഓക്കെ.
അങ്ങനെയാണ് അതിന്റെ രീതി വരുന്നത്. എളുപ്പമായിരുന്നില്ല, ഒരു ഒരു ഷോട്ടും എളുപ്പമായിരുന്നില്ല. ചിലത് അവര് മൂന്ന് ഷോട്ടും കൂടെ സ്റ്റിച്ച് ചെയ്യുന്ന രീതിക്കുള്ള പ്ലാനും ഉണ്ടായിരുന്നു.
ഓ
പെട്ടെന്ന് പെട്ടെന്ന് ആർട്ടിസ്റ്റ് ഇവിടെ നിൽക്കുന്നിടത്തുനിന്ന് പെട്ടെന്ന് ഓടി ലോറി കയറും, ആ ലോറി ഓടുന്ന ലോറിയിൽ അങ്ങനെ തന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഷോട്ടിൽ ഓടുന്ന ലോറിയിലുള്ള കോൺവെർസേഷൻ. സോ ക്യാമറ ലോറിക്കകത്ത് കയറുന്നതിന്റെ കൂടെ തന്നെ നമ്മളും നമ്മളും കയറണം.
ഓക്കെ.
സോ ഇപ്പോ നമ്മൾ ഒരു ഭാഗത്ത് ഇരുന്ന് ഇരുന്ന് ക്യാൻറ്റീൻ എല്ലാം വെച്ച് ഒരു ഭാഗത്ത് ഇരുന്ന് റെക്കോർഡ് ചെയ്യുന്ന പ്രൊസീജിയർ നമുക്ക് പുഷ്പയില് പറ്റില്ല, അത് ഭയങ്കര പാടാ. ഞാൻ ഞാൻ മൊത്തം പോർട്ടബിൾ ആയിട്ട് നമ്മളെ എല്ലാം എല്ലാം നമ്മൾ ഹാർനസ് എല്ലാം വെച്ച് ബാഗെല്ലാം വെച്ചിട്ട് അങ്ങനെയാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് പുഷ്പയില്.
അതെ,
ഓൾമോസ്റ്റ് ഓടി നടന്ന പണിയാണ്. സോ
അത് പറന്ന് നടന്ന് ചെയ്യേണ്ടി വരുന്ന പോലെ. ഞാൻ ഇപ്പം ജിബിലൊക്കെ ഷൂട്ട് ചെയ്യുന്നെന്ന് പറയുന്നത് കേൾക്കുമ്പോഴാണ് നമുക്കത് എളുപ്പമല്ലല്ലോ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ചുകൂടെ പാടായിരിക്കുമല്ലോ ഇത്, ആ ശബ്ദം അതനുസരിച്ച് ട്രാക്ക് ചെയ്യാൻ ഉൾപ്പെടെ.
അത് കൃത്യമായിട്ട് അത് വരണം. അത് ഈ ക്യാമറയ്ക്ക് എന്താണോ അതിന്റെ ആക്സസ്, അതിന്റെ പെർസ്പെക്റ്റീവ്, ആ പെർസ്പെക്റ്റീവ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാലേ ഈ സീൻ ഇരിക്കുള്ളൂ. സോ അതൊരു ഭയങ്കരമായിട്ടുള്ള ചലഞ്ചാണ്. എന്റെ ബൂം ഓപ്പറേറ്റർ ആന്റണി ആന്റണി ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു ഉള്ളിലൂടെ ഇങ്ങനെ പോയിട്ട് വരാനുള്ള. പക്ഷെ അല്ലു അർജുൻ അതിനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവനും അവരെ ആക്ട് ചെയ്യുന്നതിന്റെ ഇട ഇടയിലൂടെ അവര് കൃത്യമായിട്ട് ഇവനുള്ള സ്പേസും കൊടുത്ത് ക്യാമറയ്ക്കുള്ള സ്പേസും കൊടുത്ത് ആ കറക്റ്റ് എവിടെയാണ് എവിടെയാണ് അതിന്റെ മാർജിൻ എന്നുള്ളത് പുള്ളിക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്.
ധാരണ.
സോ സോ പുള്ളി ഔട്ട് ആവാതെ നമ്മളെ ഔട്ട് ആക്കാതെ പ്രോപ്പറായിട്ട് നമുക്ക് വേണ്ടത് കൂടി തരുന്ന രീതിക്കാണ് പുള്ളി പെർഫോം ചെയ്തുകൊണ്ടിരുന്നത്. സോ ചില കൺസ്ട്രെയിൻസുകൾ ഭയങ്കരമായിട്ട് പുള്ളി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ അമൃത്, എനിക്ക് സത്യമായിട്ടും കുറേ കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ട്, പക്ഷേ സമയപരിധി കൊണ്ട് മാത്രമാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അമൃത്, എന്തായാലും കുറേ സംശയങ്ങളുണ്ടായിരുന്നു, അതിൽ കുറേയൊക്കെ എനിക്ക് സോർട്ട് ചെയ്യാൻ പറ്റി, കുറച്ച് കാര്യങ്ങൾ പുതുതായിട്ട് അറിയാനും പറ്റി. Thank you Amrith, thank you so much for your time.
Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.